സ്ത്രീയുടെ മാനസികമായിട്ടുള്ള ഉന്നതിക്കനുസരിച്ചിരിക്കും സന്താനങ്ങളുടെ ഗുണവും. പിതൃചിന്തയുടെയും അതായത് പിതൃക്കളുടെ കാരകത്വവും എല്ലാം ചിന്തിക്കുന്നത് ഈ പറയുന്ന സൂര്യനെ കൊണ്ടാണ്. ഈ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്ന ശുക്ലബലമാണ് ഒരു കുഞ്ഞിൻ്റെ അടിസ്ഥാന വിഷയം. ആ ശുക്ലത്തിന് വീര്യമില്ലെങ്കിൽ അത് എന്തായി പോകും? അത് അനപത്യത ആയി പോകും, അതവിടെ പ്രവർത്തിക്കില്ല. ഈ ഒരു വിഷയം തന്നെ സ്ത്രീയിലും ഉണ്ടാകുന്നുണ്ട്.
മാം, ഈ സന്താന ദോഷം, സന്താനം ഇല്ലായ്മ, ഇത് രണ്ടും രണ്ടല്ലേ ശരിക്കും?
ഉം. ഉം. സന്താനദോഷവും സന്താനമില്ലായ്മയും രണ്ടും രണ്ടാണ്.
ഇല്ലായ്മ.
ഇത് രണ്ടിൻ്റെ വ്യത്യാസം എന്നാ എന്താണെന്ന് ചിന്തിച്ചാൽ, ഒന്ന് സന്താനമുണ്ടാകാത്തതിൻ്റെ പ്രശ്നം, അതായത് വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞ് സന്താനമുണ്ടാകാത്ത പ്രശ്നം, സന്താനങ്ങൾ ഉണ്ടായാൽ തന്നെ ആ സന്താനങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങൾ. ഇതിനെ രണ്ടിനെയും വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ സമീപിക്കുന്നത്. ഇപ്പം ജ്യോതിഷപരമായിട്ട് എനിക്ക് പറയാൻ പറ്റൂ, കാരണം ഞാൻ അസ്ട്രോളജർ ആയതുകൊണ്ട് കർമ്മവിഷയം വേറെയാണ്. പക്ഷെ നമ്മൾ ജ്യോതിഷപരമായിട്ട് അതിനെ അനലൈസ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ജ്യോതിഷത്തിൽ സൂര്യചന്ദ്രന്മാരെയാണ് പിതൃമാതൃ സ്ഥാനങ്ങളിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മളൊരു എന്നാ ഒരു ഡെഫിനിഷനായിട്ട് പറയുവാണെങ്കിൽ സർവ്വജീവജാലങ്ങളുടെയും ഉന്മേഷവും ആരോഗ്യവും ആത്മപ്രഭാവവും എല്ലാം കൊടുക്കുന്നത് സൂര്യനാണ്. അപ്പം ഈ സൂര്യൻ തൻ്റെ ചൈതന്യാത്മകമായിട്ടുള്ള രശ്മികൾ ജീവാത്മാ ജീവാത്മാവാകുന്ന ആ ചന്ദ്രനിൽ തൻ്റെ കിരണങ്ങൾ പതിപ്പിച്ച് സൃഷ്ടിയുടെ ബീജാവാപം നടത്തുന്നത് കൊണ്ടാണ് ജ്യോതിഷത്തിൽ സൂര്യചന്ദ്രന്മാർ പിതൃമാതൃകാരകന്മാരായിട്ട് ഭവിക്കുന്നത്. അപ്പം ജ്യോതിഷപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഈ സൂര്യനെ കൊണ്ടാണ് പിതാവിനെ ചിന്തിക്കുന്നത്, ചന്ദ്രനെ കൊണ്ട് മാതാവിനെ നമ്മൾ ചിന്തിക്കും. ആത്മപ്രഭാവകാരശ്ച പിതൃചിന്ത രവേസ്തത എന്നാണ് പറയുന്നത്. ആത്മപ്രഭാവത്തിൻ്റെയും പിതൃചിന്തയുടെയും അതായത് പിതൃക്കളുടെ കാരകത്വവും എല്ലാം ചിന്തിക്കുന്നത് ഈ പറയുന്ന സൂര്യനെ കൊണ്ടാണ്. അപ്പം ഈ എന്താ പറയുന്നത്, പുരുഷനും പരമാത്മാവാകുന്ന ഈ പറയുന്ന പുരുഷനും അത് സൂര്യൻ, ജീവാത്മാവാകുന്ന പ്രകൃതി അത് ചന്ദ്രൻ, ഇവരുടെ രണ്ടു പേരുടെയും വളരെ ആരോഗ്യകരമായിട്ടുള്ള സംയോഗം കൊണ്ടാണ് ഒരു സത്പ്രജ അല്ലെങ്കിൽ ഒരു സത്സന്താനം ഉണ്ടാവുന്നത്. അപ്പം അതിന് ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന ഗ്രന്ഥത്തിലും ആചാര്യന്മാരും എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം അതിന് ആഹാരം ഒരു പ്രധാന ഘടകമാണ്, ഒന്നാമത്തെ കാര്യം. ഇപ്പം നമ്മൾ പറയുമല്ലോ, ഒരു കാര്യത്തിന് തയ്യാറെടുക്കുന്നതിന് മുൻപേ ഫിസിക്കലി മെൻ്റലി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം അല്ലേ, ആരോഗ്യകരമായിട്ടും മാനസികപരമായിട്ടും. അപ്പോൾ ഉള്ളിലൊരു ജീവനെയാണ് ഒരു സ്ത്രീ വഹിക്കുന്നത്, അതങ്ങോട്ട് കൊടുക്കുന്ന പുരുഷനും അതേ പ്രാധാന്യം തന്നെയുണ്ട്.
അഷ്ടാംഗഹൃദയം പറയുന്നത് രസാതിരക്തം തതോ മാംസം മാംസാൽ മേധപ്രജായസേ മേധസ്യാൽ അസ്ഥി തഥാ മജ്ജ മജ്ജായാൽ ശുക്ലസംഭവ. ഇത് അഷ്ടാംഗഹൃദയമാണ്. അപ്പം അത് പറയുന്നത് രസത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. രസത്തിന് പല തലങ്ങളുണ്ട് അല്ലേ? നമ്മൾ രസിക്കുന്നതിനെ രസമെന്ന് പറയും. നമ്മളുടെ ആഹാരത്തിൽ നിന്ന് ഉൽപ്പാദിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു തന്തുവിനെ നമ്മൾ രസമെന്ന് പറയും. പുളി, എരിവ്, ഉപ്പ്, ഇതെല്ലാം രസമാണ്. ഈ രസത്തിൽ നിന്നാണ് ഒരു നല്ല രക്തമുണ്ടാകുന്നത്. അത് അതിൻ്റെ ആഹാരത്തെ ആശ്രയിച്ച് ഇരിക്കും. രസാതിരക്തം തതോ മാംസം, ഇതിൽ നിന്ന് നല്ല മാംസം. മാംസാത് മേധപ്രജായസേ, മേ മേധസ്സുണ്ടാകുന്നു. മേധസ്യാൽ അസ്ഥി, അസ്ഥി ഉണ്ടാകുന്നു. മജ്ജ സം ശുക്ലസംഭവ എന്ന് പറയുന്നത്. അപ്പം മജ്ജയുണ്ടാകുന്നു, അതിൽ നിന്ന് ശുക്ലമുണ്ടാകുന്നു. ഈ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്ന ശുക്ലബലമാണ് ഒരു കുഞ്ഞിൻ്റെ അടിസ്ഥാന വിഷയം. ആ ശുക്ലത്തിന് വീര്യമില്ലെങ്കിൽ അത് എന്തായി പോകും? അത് അനപത്യത ആയി പോകും, അതവിടെ പ്രവർത്തിക്കില്ല. ഈ ഒരു വിഷയം തന്നെ സ്ത്രീയിലും ഉണ്ടാകുന്നുണ്ട്. സ്ത്രീയുടെ ആ ഒരു ഗർഭാധാനശേഷി കൂടുതലായിരിക്കണം. അപ്പോൾ ഒരു പുരുഷൻ്റെ ജാതകത്തിലാകട്ടെ സ്ത്രീയുടെ ജാതകത്തിലാകട്ടെ ഇതെല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം. ഇപ്പം വിവാഹശേഷമാണ് ഇത് നോക്കുന്നത്. ചിലർ ഞങ്ങളൊക്കെ പൊരുത്തം നോക്കുന്ന സമയത്ത് ഇതും കൂടെയൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് നമ്മളൊരു എന്താ പറയുന്നത് കൊള്ളാം എന്ന് നമ്മൾ പറയത്തുള്ളൂ. ഇതെല്ലാം നമ്മൾ നോക്കും. അപ്പം ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ സൂര്യനെ കൊണ്ടാണ് ഗർഭാധാനത്തെ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ പുരുഷ ജാതകത്തിൽ ശു ശുക്ലത്തിൻ്റെ ബലം ചിന്തിക്കുന്നത് ശുക്രനെ കൊണ്ടാണ്. അപ്പം ഈ ശുക്രൻ്റെ ബലവും അവിടെ നോക്കണം, സൂര്യൻ്റെ ബലവും അവിടെ നോക്കണം. അപ്പം സ്ത്രീ ജാതകത്തിൽ നോക്കുമ്പോഴത്തേക്ക് ചന്ദ്രൻ്റെ ബലവും നോക്കും, ഈ പറയുന്ന ചൊവ്വായുടെ ബലവും നോക്കും. അപ്പം ചന്ദ്രൻ്റെ ബലത്തിന് അനുരൂപമായിട്ടായിരിക്കും സ്ത്രീയുടെ ഗർഭാധാന ശേഷി വരുന്നത്. ചൊവ്വ എന്ന് പറയുന്ന രക്തകാരകരും കൂടാ. അപ്പം രക്തവും ഇതിനോടനുബന്ധിച്ച് ശുദ്ധമായിരിക്കണം, ശുദ്ധരക്തമായിരിക്കണം. അപ്പം ശുക്ലശോണിതങ്ങൾ ആണ് ആദ്യം സംയോജിക്കുന്നത്. ഹോര പറയുന്നുണ്ട് കലലാഘന അങ്കുരാസ്തി ചർമാംഗജ ചേതനത എന്ന് പറയുന്നത്. അപ്പം ആദ്യം ഉണ്ടാകുന്നത് ഒരു സ്ത്രീ പുരുഷ സംയോഗത്തിൽ ആദ്യം ഉണ്ടാകുന്നത് കലലയാണ്. അതായത് ശുക്ലശോണിതങ്ങൾ ചേർക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ പുറത്തേക്ക് സ്രവിക്കുന്ന ശുക്ലവും ശോണിതവും ചേർന്നിട്ട് പിന്നെ അത് കലല ഘന ഘനപ്പെടുകയാണ്, അതൊരു പിണ്ഡമായിട്ട് ഘനപ്പെടുകയാണ് ചെയ്യുന്നത്. കലല ഘന അങ്കുര, പിന്നെന്താണ് അങ്കുരങ്ങൾ, അവയവങ്ങൾ പയ്യെ ആ ഗർഭസ്ഥ ശിശുവിന് പൊട്ടിമുളയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്കുര അസ്ഥി, പിന്നുണ്ടാകുന്നത് അസ്ഥിയാണ്, പിന്നുണ്ടാകുന്നത് ത്വക്കാണ്. അപ്പോൾ ഓരോ മാസത്തിലും വ്യതിയാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ചർമ്മ അങ്കജ ചേതനത, അപ്പം പിന്നുണ്ടത് പിന്നുള്ളത് എന്താണ്? അങ്കജം, പൂർണ്ണ അവയവ വളർച്ചയിലേക്ക് വരികയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഇതിനൊരു ചേതനത ഉണ്ടാകുന്നത്. ചേതനത മീൻസ് ജീവൻ ഉണ്ടാകുന്നത്.
ചിലർ പറയത്തില്ലേ അബോർഷനായി പോയി, അല്ലെ ഒരു മാസം കഴിയുമ്പോൾ അബോർഷനായി പോയി, അല്ലെങ്കിൽ എന്താ പറയുന്നത് പൂർണ്ണ വളർച്ച എത്താത്ത ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ഇതൊക്കെ ഇതിൻ്റേതായിട്ടുള്ള ചില വിഷയങ്ങളാണ്. ഇതെല്ലാം എങ്ങനെയാണ്, ആരെയാണ് ബാധിച്ചിരിക്കുന്നത്? ഇതെല്ലാം തന്നെ മാതാവിൻ്റെ ആരോഗ്യത്തെയാണ് അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുന്നത്. കാരണം ഈ ഒരു ജീവനെ എന്താ പറയുന്നത് ഉദരത്തിൽ പേറുന്നത് സ്ത്രീയാണ്. അപ്പൊ സ്ത്രീയുടെ മാനസികമായിട്ടുള്ള ഉന്നതിക്കനുസരിച്ചിരിക്കും സന്താനങ്ങളുടെ ഗുണവും. അപ്പൊ അതുകൊണ്ടാണ് ഈ ചേതനത എന്ന് പറയുന്നത് അതിനൊരു ജീവൻ ഉണ്ടാകുക. ആ ജീവനെ കൊടുക്കുന്നത് ആരാ? സർവേശ്വരകാരകത്വം വഹിക്കുന്ന ആ വ്യാഴവ. അപ്പൊ അതിന് അതിൻ്റേതായിട്ടുള്ള സൂക്ഷ്മ തലങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഒരു സ്ത്രീ ഗർഭിണിയാകുന്നതിന് മുൻപ് ഇങ്ങനെയുള്ള ചില കരുതലുകൾ നമ്മൾ എടുക്കുന്നത്. നേരത്തെയൊക്കെ ഗർഭാധാനത്തിന് മുഹൂർത്തം വരെ കുറിക്കുമായിരുന്നു. ഇനി അത് കഴിഞ്ഞിട്ടാണെങ്കിൽ സീമന്തം, പുംസവനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നാലാം മാസത്തിൽ, ഏഴാം മാസത്തിൽ. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യകരമായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ വളക്കാപ്പ് ആഘോഷിക്കുന്നു, യൂട്യൂബിലൊക്കെ വളരെ ഇതായിട്ട് ആഘോഷിക്കുന്ന ചടങ്ങാണ് വളക്കാപ്പ്. എന്തിനാ? നമ്മൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാക്കി എടുക്കുക. ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നത്? പുരുഷനും സ്ത്രീക്കും വേണ്ടിയിട്ടാണ്. പുരുഷനും സ്ത്രീ സ്ത്രീക്ക് പ്രാധാന്യമാണത്. എന്നാൽ അവിടെ അച്ഛൻ്റെയും അമ്മയുടെയും ആ ഒരു സന്തോഷകരമായിട്ടുള്ള ആ ചേരലുകൾ ആ കുഞ്ഞിനെയാണത് കൂടുതൽ എന്താ പറയുന്നത് നല്ല ഒരു സത്സന്താനമാക്കി മാറ്റുന്നത്. കാരണം സന്തോഷം ഉണ്ടാകുമ്പോഴത്തേക്കേ നല്ല ഹോർമോണുകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കത്തുള്ളൂ. ഏതൊരു പ്രജയിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ ഇനി ജാതകത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ജാതകം എടുത്ത് നോക്കുമ്പോഴത്തേക്ക് പുരുഷന്റെ ജാതകത്തിൽ അഞ്ചാം ഭാവം കൊണ്ടാണ് ഈ പറയുന്ന സന്താന വിഷയത്തെ ചിന്തിക്കുന്നത്. സ്ത്രീ ജാതകത്തിൽ അഞ്ചും ഒൻപതും ഭാവങ്ങൾ കൊണ്ട് നമ്മൾ ചിന്തിക്കും. പഞ്ചമേ പ്രസവസ്ഥാനം, നവമേ പുത്രസമ്പദം എന്നാണ് സ്ത്രീ ജാതകത്തിൽ നമ്മൾ പറയുക. അപ്പം അഞ്ചും ഒൻപതും ഈ പറയുന്ന ഏഴും എല്ലാം ഇതിനോട് ബന്ധപ്പെടുത്തി കിടക്കുന്നതാണ്. അപ്പം പുരുഷ ജാതകത്തിൽ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുമ്പോഴത്തേക്ക് ഈ സ്ത്രീ ജാതകത്തിൽ പുറമേക്ക് ഒൻപതാം ഭാവങ്ങളും കൊണ്ട് നമ്മൾ ഈ പറയുന്ന സന്താന വിഷയത്തെ നമ്മൾ ചിന്തിക്കും. ഇപ്പം ഉദാഹരണം പറയുവാണെങ്കിൽ സ്ത്രീ ജാതകത്തിലായിക്കോട്ടെ പുരുഷ ജാതകത്തിലായിക്കോട്ടെ സന്താന വിഷയത്തെ ഗ്രഹങ്ങളെ കൊണ്ടും ഭാവങ്ങളെ കൊണ്ടും നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഇപ്പം അഞ്ചാം ഭാവമാണ് സാധാരണയായിട്ട് സന്താന ഭാവമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പം സന്താനകാരകനായിട്ടുള്ള വ്യാഴം, സന്താനകാരകത്വം പറയുന്നത് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിനാണ്. അപ്പം ഈ ഗ്രഹം നീചത്തിൽ നിൽക്കുക, നീചത്തിൽ തന്നെ അംശകം വരിക. അപ്പം അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ എന്താണ്? സന്താനം നീചപ്പെട്ടു പോവുക, സന്താനം ഉണ്ടാകുന്നതിന് അവിടെ തടസ്സങ്ങളാണ്.
മനസ്സിലായില്ലേ? കാരണം ആ സന്താന ഉൽപ്പത്തി അവരെ കൊണ്ട് ചെയ്യാൻ പറ്റണില്ല. അത് അവരുടെ കുറ്റമല്ല, ആ ജാതകത്തിൽ തന്നെ ഉള്ളതാണ്. അതുപോലെ തന്നെ ലഗ്നം, ചന്ദ്രൻ, വ്യാഴം, ഈ പറയുന്ന ലഗ്നത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ ചന്ദ്രലഗ്നത്തിൻ്റെയോ വ്യാഴത്തിൻ്റെയോ അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരികയാണെങ്കിൽ മൈന്യൂട്ടായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകും. അതായത് അബോർഷൻ ചെയ്തിട്ട് രണ്ടും മൂന്നും അബോർഷൻ കഴിഞ്ഞതിന് ശേഷം കുറച്ച് എന്താ അതർ ട്രീറ്റ്സ് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്ത് അങ്ങനെ വളരെ ബുദ്ധിമുട്ടി സന്താനങ്ങളുണ്ടാകുന്ന ചില വിഷയങ്ങളുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രശുക്രന്മാർ അഞ്ചാം ഭാവത്തിൽ ഒന്നിച്ച് നിൽക്കുക, ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വായുടെ സ്ഥിതി വരിക, അപൂർവങ്ങളാണ്, അത് അപൂർവ യോഗങ്ങളാണ് കേട്ടോ അതൊക്കെ. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരികയാണെങ്കിൽ സന്താനമില്ലായ്മ, അതിനെയൊക്കെ സന്താനമില്ലായ്മ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ ഒന്നിലധികം വരിക, അങ്ങനെ വന്നു കഴിഞ്ഞാൽ സന്താനം ഉണ്ടാകാനായിട്ട് തടസ്സങ്ങളാണ്. അപ്പം ഇതെല്ലാം ആസ്പദമാക്കുന്നത് ലഗ്നത്തെയും ചന്ദ്രലഗ്നത്തെയും വ്യാഴത്തെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.